നമസ്കാരം. പുതുവർഷത്തിലേക്ക് കടക്കാൻ ഇനി വെറും 2 മാസങ്ങൾ മാത്രമാണുള്ളത്. എന്നാൽ ഈ സമയം പല വിധത്തിലുള്ള മാറ്റങ്ങൾ ജ്യോതിഷപ്രകാരം സംഭവിക്കും. അതിൽ തന്നെ വ്യാഴത്തിൻ്റെ സുപ്രധാനമായ മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ ചെലുത്തുന്ന മാറ്റങ്ങൾ നിസ്സാരമായിരിക്കുകയില്ല. വ്യാഴം 2026-ൽ 2 പ്രധാന മാറ്റങ്ങൾ സംഭവിക്കും. അതിൽ ജൂൺ 2-നും ഒക്ടോബർ 31-നുമാണ് സംഭവിക്കുക. ഈ ഗ്രഹമാറ്റങ്ങൾ 2026-ൽ പല വിധത്തിലുള്ള ഗുണാനുഭവങ്ങൾ നിങ്ങൾക്ക് പ്രദാനം ചെയ്യും. ജ്യോതിഷപ്രകാരം ശുഭഗ്രഹമായി കണക്കാക്കുന്ന വ്യാഴം ഒക്ടോബർ 18-ന് കർക്കിടകത്തിൽ പ്രവേശിച്ചു. ഇത് 2025 ഡിസംബർ 5-ന് മിഥുനത്തിലേക്ക് മാറും. എന്നാൽ 2026-ൽ അത് വീണ്ടും 2 തവണ രാശി മാറും. ജ്യോതിഷപ്രകാരം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഓരോ മാറ്റങ്ങളും അത്ഭുതപ്പെടുത്തുന്ന തരത്തിലായിരിക്കും. ജൂൺ 2-ന് ശേഷം കർക്കിടകം രാശിയിലേക്കാണ് വ്യാഴം മാറുക. അതുമാത്രമല്ല, ഇത് നിങ്ങൾ 5 രാശിക്കാരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ സൃഷ്ടിക്കും. അവരുടെ ജീവിതം ഉന്നതിയിലെത്തും. ആരൊക്കെയാണ് ആ രാശിക്കാർ എന്നും എന്തെല്ലാമാണ് അവരുടെ ഫലങ്ങൾ 2026-ൽ നൽകുന്നത് എന്നും അറിയാം. ഇടവം രാശി. ഇടവം രാശിക്കാർക്ക് വ്യാഴത്തിൻ്റെ സ്വാധീനം പല വിധത്തിലുള്ള മാറ്റങ്ങൾ നൽകും. 2026-ലെ ഏറ്റവും മികച്ച സമയത്തിലൂടെയാണ് നിങ്ങൾ കടന്നു പോവുക. അതുമാത്രമല്ല, ഇവരുടെ വരുമാനം ഇരട്ടിയാകും. കൂടാതെ വ്യാഴത്തിൻ്റെ ശുഭസ്വാധീനം നിങ്ങളുടെ ജോലിയിൽ സ്ഥാനക്കയറ്റവും വലിയ ഗുണാനുഭവങ്ങളും അനുകൂലമായ പല മാറ്റങ്ങളും പ്രദാനം ചെയ്യും. അതുകൂടാതെ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം തന്നെ വിജയത്തിലെത്തുവാനും യോഗം കാണുന്നു. ചെയ്യാൻ ബാക്കി വെച്ച കാര്യങ്ങളെല്ലാം തന്നെ പൂർത്തീകരിക്കുന്നതിനുള്ള യോഗവും നിങ്ങളിൽ കാണുന്നു. അതുകൂടാതെ വ്യാഴത്തിൻ്റെ മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഐശ്വര്യവും കൊണ്ടുവരും. പ്രശസ്തിയും ബഹുമാനവും നിങ്ങളെ തേടിയെത്തും. മിഥുനം രാശി. മിഥുനം രാശിക്കാർക്ക് വ്യാഴത്തിൻ്റെ മാറ്റം പല വിധത്തിലാണ് നിങ്ങളെ ബാധിക്കുക. അതെല്ലാം തന്നെ അനുകൂലമായ പല നേട്ടങ്ങളിലേക്കും എത്തും. പലപ്പോഴും ഈ കാലയളവിൽ നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും വിജയത്തിലേക്കെത്തും.
മിഥുനം രാശിക്കാർക്ക് ഈ സമയത്ത് ഭാഗ്യവും സുരക്ഷിതത്വവും തേടിയെത്തും. വ്യാഴത്തിൻ്റെ ശുഭസ്വാധീനം വലിയ സാമ്പത്തിക നേട്ടങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കും. വർഷം മുഴുവൻ നിങ്ങളിലേക്ക് എത്തുന്ന സാമ്പത്തിക നേട്ടങ്ങൾ വ്യാഴം അതിൻ്റെ രാശിമാറ്റത്തിലൂടെ സംഭവിക്കും. ദീർഘകാലമായി മുടങ്ങിക്കിടക്കുന്ന പല കാര്യങ്ങളും പൂർത്തീകരിക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതായിരിക്കും. കന്നിരാശി. കന്നിരാശിക്കാർക്ക് വ്യാഴത്തിൻ്റെ രാശിമാറ്റം തൊഴിൽ സംബന്ധമായ പല മാറ്റങ്ങളും കൊണ്ടുവരും. അതുമാത്രമല്ല, ബിസിനസ് നേട്ടങ്ങൾ നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്ന തരത്തിലാകും. പല കോണിൽ നിന്നും സാമ്പത്തിക നേട്ടങ്ങൾ നിങ്ങളെ തേടിയെത്തും. ഇതെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ പുരോഗതിയിലേക്കുള്ള ചുവടുവയ്പ്പുകളാണ് സൂചിപ്പിക്കുന്നത്. ബിസിനസ് സംബന്ധമായ മാറ്റങ്ങൾക്ക് തുടക്കം കുറിക്കുന്നതിനാൽ അതെല്ലാം തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ മികച്ച മാറ്റങ്ങൾക്ക് കാരണമാകും. സന്തോഷവും സമൃദ്ധിയും നിങ്ങളുടെ ജീവിതത്തിൽ തേടിയെത്തുന്ന സമയമാണ് 2026-ലെ വ്യാഴമാറ്റം കൊണ്ട് സംഭവിക്കുക. സമൂഹത്തിൽ നിങ്ങൾക്കുള്ള നിലയും വിലയും വർദ്ധിക്കുന്നതായിരിക്കും. വൃശ്ചികം രാശി. വൃശ്ചികം രാശിക്കാർക്ക് പല വിധത്തിലുള്ള മാറ്റങ്ങളാണ് വ്യാഴത്തിൻ്റെ മാറ്റം മൂലം സംഭവിക്കുക. ഇതിൻ്റെ ഫലമായി നിങ്ങളുടെ ജീവിതം ദൈവാനുഗ്രഹം കൊണ്ട് മാറിമറിയും. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുന്നതിന് വ്യാഴം അനുഗ്രഹിക്കും. അതുമാത്രമല്ല, നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും മികച്ച സമയത്തിലൂടെയാണ് ഈ സമയം നിങ്ങൾ കടന്നു പോവുക. സമ്പാദ്യത്തിൽ വിജയം തേടിയെത്തും. ആഗ്രഹിക്കുന്നതെല്ലാം തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെ തേടിയെത്തുന്നതിനുള്ള യോഗം കാണുന്നു. സന്തോഷവും സമൃദ്ധിയും കുടുംബത്തിൽ വന്നു ചേരും. അതിനെല്ലാം തന്നെ വ്യാഴത്തിൻ്റെ രാശിമാറ്റം നിങ്ങളെ സഹായിക്കും. കുംഭം രാശി. കുംഭം രാശിക്കാർക്ക് വ്യാഴത്തിൻ്റെ മാറ്റം അളവറ്റതിനേക്കാൾ കൂടുതൽ സൗഭാഗ്യവും അനുഗ്രഹവും നൽകും. ഇത് കൂടാതെ ധാരാളം നല്ല ഫലങ്ങളും നിങ്ങൾക്ക് ലഭിക്കുന്നതിനുള്ള യോഗവും കാണുന്നു. വ്യാഴത്തിൻ്റെ അനുഗ്രഹം നിങ്ങളെ തേടിയെത്തും. സന്തോഷകരമായ ജീവിതം നയിക്കാൻ പല വിധത്തിലുള്ള അവസരങ്ങൾ നിങ്ങളെ തേടിയെത്തും. വ്യാഴത്തിൻ്റെ ശുഭസ്വാധീനം നിമിത്തം നിങ്ങൾക്ക് സന്തോഷവും സമൃദ്ധിയും വന്നു ചേരും. കുംഭം രാശിക്കാർക്ക് പുതിയ പദ്ധതികൾ പുതുവർഷത്തിൽ ആരംഭിക്കുന്നതിനും അതുവഴി സാമ്പത്തിക നേട്ടം തേടിയെത്തുന്നതിനും യോഗം കാണുന്നുണ്ട്.